Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു സെയിൽ വീഡിയോയാണ്. 20ഓളം പ്ലാന്റ്സ് ആണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസും അതിൻ്റെ റേറ്റും എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് ഇതാ ഈ കാണുന്ന ഒരു അസേലിയ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിരിക്കും അസേലിയ പൂക്കൾ. അപ്പോൾ നമുക്ക് ഫ്ലവറിൻ്റെ കളർ അറിയില്ല, ലീഫിൻ്റെ വെറൈറ്റിയിലാണ് നമ്മൾ ഓരോ പ്ലാന്റും സെലക്ട് ചെയ്യുന്നത്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല മണ്ണിലാണ് ഇവർ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. മണ്ണും ചാണകപ്പൊടിയും മാത്രമാണ് ഇവർ ചേർത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗോൾഡൻ ഗാർഡേനിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. 3 കളറിലായിരിക്കും ഇതിൽ പൂക്കൾ ഉണ്ടാവുക. യെസ്റ്റർഡേ ടുഡേ ടുമോറോ പോലെ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഗോൾഡൻ കളറ് ഫ്ലവറാണ് ഇതിലുണ്ടാവുക കേട്ടോ. 70 രൂപയാണ് റേറ്റ് വരുന്നത് പ്ലാന്റിന്. ഇത് ബ്രൈഡൽ ബൊക്കേറ്റിൻ്റെ വൈറ്റ് ആണ്. നല്ല ഭംഗിയുള്ള വൈറ്റ് കളർ ഫ്ലവേഴ്സാണ് ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവുക. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് ഉള്ളത്. പിന്നെ ബ്രൈഡൽ ബൊക്കേറ്റിൻ്റെ തന്നെ യെല്ലോ കളറാണ് കേട്ടോ. പക്ഷേ ലീഫായിട്ട് നല്ല വ്യത്യാസമുണ്ട്. ഇതിൽ യെല്ലോ കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. 50 രൂപ തന്നെയാണ് ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത്. ലീഫ് നല്ല വ്യത്യാസമുണ്ട്. പക്ഷേ ബ്രൈഡലിൻ്റെ ഫ്ലവറിൻ്റെ അതേപോലെ തന്നെയാണ് ഈ ഒരു യെല്ലോയിലും വിരിയുന്ന ഫ്ലവർ ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇത് ബ്രൈഡൽ യെല്ലോ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്ലാന്റ്. പിന്നെ കർട്ടൻ ക്രീപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കർട്ടൻ creeper. താഴോട്ടേക്ക് ഇങ്ങനെ നന്നായിട്ട് പടർന്ന് ഹാങ് ചെയ്ത് വരും. 55 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമുക്കിപ്പം മതിലിൻ്റെ സൈഡിലൊക്കെ വെച്ച് കൊടുത്താൽ മതിലിൻ്റെ താഴോട്ടേക്കായിട്ട് ഇങ്ങനെ കർട്ടൻ creeper താഴെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. ഒരു ഫോട്ടോ ഞാനിവിടെ ഉദാഹരണം പോലെ കൊടുക്കാം കേട്ടോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു പ്ലാന്റ് rosmeri പ്ലാന്റ് ആണ്. ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. നമ്മളെ ഹെയർ ഗ്രോത്തിനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ് rosmeri. നല്ല സ്മെല്ലാണ് ഇതിൻ്റെ ലീഫിനും കാര്യങ്ങൾക്കൊക്കെ. ഈ ഒരു സൈസിലാണ് നമ്മളടുത്ത് പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. 65 രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല മണമാണ് ഇതിൻ്റെ ഈ ഒരു ലീഫിനൊക്കെ കേട്ടോ. അത്യാവശ്യം ചെറുതായി ബുഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ ഇത് നിക്കോഡിയ എന്ന് പറയുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. ലീഫ് കാണാനും ഫ്ലവർ കാണാനും നല്ല ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റ് നടേണ്ടത് മണലിൽ മാത്രമായിരിക്കണം. മണ്ണിൽ നട്ടാലും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് കിട്ടുന്നത് മണലിൽ നട്ടുള്ള പ്ലാന്റ് ആണ്. വെള്ളമൊന്നും വേണ്ടാത്തൊരു പ്ലാന്റ് ആണ്. പിന്നെ നമുക്കധികം കെയർ കൊടുത്തിട്ട് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല ഈ ഒരു പ്ലാന്റ് കേട്ടോ. 85 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇത് pavizhamulla എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. pavizhamulla, pavizhamalli എന്നൊക്കെ പറയുന്ന ഒരു മുല്ല ഇനത്തിൽപ്പെട്ടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത്. അതുപോലെ നല്ല സ്മെല്ലും ഉണ്ട്. ഇതൊക്കെ താഴെ ഇങ്ങനെ വീണ് കിടക്കുന്ന കാണാൻ നല്ലൊരു വെറൈറ്റി ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് സെയിലിന് റെഡി ആയിരിക്കുന്നത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ്. ഇത് manimulla creeper പ്ലാന്റ് ആണ്. മുല്ല തന്നെയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്.
70 രൂപയാണ് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. നന്നായി റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. എനിക്ക് തോന്നുന്നു 2 തൈകളുണ്ട് ഇതിൽ. ഒരുവിധം എല്ലാ പ്ലാന്റിലും ഇപ്പോൾ 2 തൈകൾ വെച്ച് manimulla പ്ലാന്റിലുണ്ട്. എല്ലാത്തിലും ഉണ്ടെന്ന് പറയുന്നില്ല, ഒരുവിധം ഒട്ടുമിക്ക പ്ലാന്റിലും ഇപ്പോൾ 2 തൈ വെച്ചിട്ട് മണിമുല്ലയിൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് മഞ്ഞ മെലസ്റ്റോമയാണ്. മഞ്ഞ മെലസ്റ്റോമ അധികം നമുക്ക് പൊക്കം വെച്ച് പോവാത്തൊരു ടൈപ്പാണ്. പുറ്റിയായിട്ട് നമുക്ക് ചട്ടി തന്നെ വളർത്തിയെടുക്കാം. 85 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതേപോലെ ബുഷായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് മഞ്ഞ മെലസ്റ്റോമ. ചെറിയ ചെറിയ ഇലയായിരിക്കും, നല്ല വ്യത്യാസമുണ്ട്. സാധാ മെലസ്റ്റോമേനേക്കാളും നല്ല വ്യത്യാസത്തിലുള്ളൊരു മെലസ്റ്റോമയാണ് കേട്ടോ ഇത്. പിന്നെ വരുന്ന കലാത്തിയാണ്. നമുക്ക് വീടിൻ്റെ മുന്നിലൊക്കെ നമുക്കൊരു സൈഡിൽ ഇതേപോലെ കുറേ നട്ടു കൊടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് തൈകളും വരുന്നുണ്ട്. അതുപോലെ കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു കലാത്തിയാണ്. ഇതിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് പേര് പറയണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലാണ് നമുക്ക് ഈ ഒരു കലാത്തിയ അവൈലബിൾ ആയിരിക്കുന്നത്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലീഫാണ് ഏറ്റവും വലിയ ഭംഗി എന്ന് പറയാനാണെങ്കിൽ ഇങ്ങനെ റൗണ്ടിൽ നല്ല വലിയ ലീഫായിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്തൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നമ്മളെ വീടിൻ്റെ ഒരു സൈഡിലൊക്കെ വെച്ച് കൊടുത്താൽ ഒരുപാട് തൈയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ലോണം റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ കലാത്തിയ. പിന്നെ ബ്രുവലിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. നമ്മളെ ഗാർഡനിലേക്ക് ഇത് ഫസ്റ്റ് ടൈമാണ് വരുന്നത് കേട്ടോ. ഒരു എന്താ പറയുക, നല്ല ഭംഗിയുള്ള പൂവാണ്. ഇതിലൊരു വയലറ്റ് കളറ് പൂവാണ്, അതിൻ്റെ നടുക്കൊരു വൈറ്റ് കളറാണ് വരുന്നത്. ഇതേപോലെയാണ് പ്ലാന്റ് സൈസ് ഉള്ളത്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഒരു ചെറിയതായിട്ട് ഫ്ലവറിന് മണമൊക്കെ ഉണ്ട്, ഇലയ്ക്കും മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയില്ലേ ഫ്ലവർ കാണാനായിട്ട്? ഈ ഒരു ഫ്ലവർ ആയിരിക്കും കേട്ടോ ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവുക. പിന്നെ വരുന്നത് മഡഗാസ്കർ ജാസ്മിൻ്റെ മിനിയേച്ചർ ടൈപ്പാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. വെള്ളയിൽ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള പൂക്കളാണ് ഉണ്ടാവുക. നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. 90 രൂപയാണ് മഡഗാസ്കർ ജാസ്മിൻ്റെ മിനിയേച്ചറിന് റേറ്റ് വരുന്നത്. ഇപ്പം നമ്മളടുത്ത് മിനിയേച്ചർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മളെ ഗാർഡനിലേക്ക് മഡഗാസ്കർ ജാസ്മിനും കൂടി നമ്മൾ കൊണ്ടുവരുന്നത്. പ്ലാന്റ് സൈസ് ഇതാ ഇതേപോലെയാണ്. മഡഗാസ്കർ ജാസ്മിൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്മെല്ലുള്ള ഫ്ലവറാണ്. പിന്നെ പ്ലാന്റിന് അത്യാവശ്യം നല്ല റേറ്റ് തന്നെ കൊടുത്ത് വാങ്ങുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇപ്പം കുറച്ച് നമ്മളടുത്ത് ബൾക്ക് സ്റ്റോക്ക് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറച്ചിട്ട് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഇത് പാഷൻ ഫ്ലോറയുടെ റെഡ് വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, ക്രീപ്പർ വെറൈറ്റിയാണ്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണുന്ന സെയിം പ്ലാന്റ് സൈസ് ആണ് നമ്മൾ കൊറിയർ ചെയ്യുമ്പോൾ അയച്ചു തരിക കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡ് കളർ ഫ്ലവറാണ്. ഓരോ ഫ്ലവറിൻ്റെയും ഫോട്ടോ നമ്മളിവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് കാണിക്കുന്നതിനോട് കൂടി തന്നെ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് catsclw creeper എന്നറിയപ്പെടുന്ന നല്ല ഭംഗിയുള്ള യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്.
അപ്പോൾ ഇത് ഈ ഒരു സൈസിലാണ് നമുക്കിപ്പോൾ catsclw അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. നന്നായി റൂട്ടൊക്കെ പിടിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 50 രൂപയാണ് ഈ ഒരു കാറ്റ്സ് ക്ലോയ്ക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത ഒരു സീസണൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് വെയിൽ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൽ കുറേ കൊല കുത്തി ഫ്ലവർ ഉണ്ടാവുന്നതായിട്ട് കാണാൻ പറ്റും. ഈ ഒരു സമയത്ത് നട്ടാൽ മാത്രമേ വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതേപോലെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് lemonvine എന്നറിയപ്പെടുന്ന ഒരു ഫ്രൂട്ടിൻ്റെ പ്ലാന്റും അതുപോലെ ഒരു ഫ്ലവറിൻ്റെ ക്രീപ്പർ പ്ലാന്റും കൂടിയാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. നന്നായി റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ. പിന്നെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന 3 കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. നന്നായിട്ടൊക്കെ റൂട്ട് പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഇത് തന്നെ ഒരു 3 ബ്രാഞ്ചസോളം യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റിൽ വന്നിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഇതാ ഈ കാണുന്ന ഒരു നല്ല ബുഷായിട്ട് കരുത്തായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. സദാ മണ്ണിൽ ചാണകപ്പൊടി മാത്രം ചേർത്തിട്ടാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ നട്ടത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നന്നായി റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ മെക്സിക്കൻ flamevine എന്നറിയപ്പെടുന്ന ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. നല്ല ഓറഞ്ച് കളറിലായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക. അത് കണ്ടില്ലേ, റൂട്ടൊക്കെ കവറിന് പുറത്തോട്ട് വരെ എത്തിയിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് സൈസ് ഉള്ളത്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് എന്ന് വെച്ചാൽ creeper പ്ലാന്റ് അധികം നട്ടുണ്ടാക്കുന്ന ആൾക്കാരാണ് ഉള്ളത്. ഈ ഒരു മഴ സമയത്ത് നടുകയാണെങ്കിൽ വേനൽക്കാലം ആകുമ്പോഴത്തേക്കും ഒരുപാട് ഫ്ലവേഴ്സ് കൊണ്ട് ഈ ഒരു ക്രീപ്പർ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അതുകൊണ്ടാണ് ആൾക്കാരധികം ക്രീപ്പർ പ്ലാന്റ് ഈ ഒരു സമയത്ത് ചൂസ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് ബെർക്കിൻ പ്ലാന്റ് ആണ്. ഒരു ഇൻഡോർ ഒക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ്. നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. കണ്ടില്ലേ, നെറ്റിന് പുറത്തോട്ട് വരെ റൂട്ടൊക്കെ ചാടി തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കൊരു ചെറിയ ചട്ടിയിൽ സെറ്റ് ചെയ്തിട്ട് പിന്നെ വലുതാവുന്നതനുസരിച്ച് ചട്ടീൻ്റെ വലിപ്പം മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. 70 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഒരു ലീഫി വെറൈറ്റി കേട്ടോ. ഇൻഡോർ ഒക്കെ ആക്കിയിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലാന്റ് ആണ്. ഇത് riphisalis എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഇതേപോലെ ലീഫിൽ നന്നായിട്ട് റെഡ് കളർ കയറി വരും. പിന്നെ സൈഡിലായിട്ട് ഇതേപോലത്തെ manimulla അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടായി വരും കേട്ടോ. നല്ലൊരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. ജിഫിയിൽ നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 75 രൂപയാണ് riphisalis ജിഫിക്ക് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ജിഫിയൊക്കെ നമ്മൾ ഇങ്ങനെ തന്നെ അയച്ചു തരിക കേട്ടോ. ജിഫിന്ന് റിമൂവ് ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. നെറ്റിലുള്ള ആ ഒരു ബെർക്കിനാണെങ്കിലും നമ്മൾ അതേപോലെ പാക്ക് ചെയ്തിട്ട് അയക്കുകയാണ് ചെയ്യുക. കവറിലുള്ളത് മാത്രം കവറിന്ന് പതുക്കെ ഇളക്കി കുറച്ചൊരു മണ്ണ് വെച്ചതിന് ശേഷം പോട്ടി മിക്സും വെച്ചതിന് ശേഷമായിരിക്കും പാക്ക് ചെയ്ത് അയക്കുക. നമ്മൾ DTDC courier വഴിയാണ് അയക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. DTDC വഴിയാണ് നമ്മൾ അയക്കുന്നത്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തേക്ക് നമ്മൾ അയക്കുന്നുണ്ട്. കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ കൊറിയർ ചാർജ് ചെറിയൊരു മാറ്റം വരും. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.